മാവോയിസ്റ്റ് നേതാവ് വിക്രം ഗൗഡ കർണാടകത്തിൽ കൊല്ലപ്പെട്ടതോടെ കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം വന്നു. വയനാട്, കണ്ണൂർ ജില്ലകളിൽ വനമേഖലയിൽ വ്യാപകമായ തിരച്ചിൽ നടത്തും. അതിർത്തിയിൽ ഇന്റലിജൻസ് നിരീക്ഷണവും ശക്തമാക്കി. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് അഗെയിൻ ദീപക്, വിശദാംശങ്ങൾ വിക്രം ഗൗഡയ്ക്ക് ശേഷം.
Very good morning SKN. SKN, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിക്രം ഗൗഡ ഏറെക്കാലം കേരളം ഓപ്പറേറ്റ് ചെയ്ത ഒരു മാവോയിസ്റ്റ് നേതാവാണ്, മാവോയിസ്റ്റ് ഭീകരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇന്റലിജൻസിന്റെ നിരീക്ഷണം. അതിന്റെ ഭാഗമായാണ് കൃത്യമായൊരു കോമ്പിംഗ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. SOGയുടെ നേതൃത്വത്തിൽ കേരള പോലീസിന്റെ തണ്ടർബോൾട്ട് ഉൾപ്പെടെയുള്ള സേനകൾ വിവിധ കേന്ദ്രങ്ങളിൽ തിരച്ചിൽ നടത്തുന്നു കാട്ടിനകത്ത് എന്നുള്ളതാണ് നമുക്ക് വിവരം. മാത്രവുമല്ല, സംസ്ഥാന ഇന്റലിജൻസും കേന്ദ്ര ഇന്റലിജൻസും ഈ കേരളം, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ഈ മാവോ എഫക്റ്റഡ് ഏരിയകളിലെല്ലാം തന്നെ അതീവ ജാഗ്രത വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ ഈ അതിർത്തി പ്രദേശങ്ങളിൽ, അതായത് വനാന്തരങ്ങളിലെ അതിർത്തിയും മറ്റ് സംസ്ഥാന പാതകളിലെ അതിർത്തികളിലും ഇന്റലിജൻസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. SOG രണ്ട് ജില്ലകളിൽ പ്രത്യേകിച്ചും, അതായത് ഈ വിക്രം ഗൗഡയുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സെന്റർ ഒന്ന് തിരുനെല്ലിക്കാടും മറ്റൊന്ന് ആറളം കാടുമായിരുന്നു. ഈ രണ്ട് കാടുകൾ കൂടാതെ ആ ജില്ലകളിലുള്ള മറ്റു മാവോ ഓപ്പറേറ്റഡ് ഏരിയ, ഇത്തരം ഏരിയകളിൽ വിശദമായൊരു പരിശോധനയിലേക്ക് SOGയും തണ്ടർബോൾട്ട് ഉൾപ്പെടെയുള്ള മാവോയിസ്റ്റ് വിരുദ്ധ സേന കടന്നിരിക്കുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. SKN, സംസ്ഥാന ഇന്റലിജൻസ് മേധാവി P Vijayan, അതുപോലെ തന്നെ സംസ്ഥാന ക്രമസമാധാന പോലീസ് മേധാവി മനോജ് എബ്രഹാം, ഇവരെല്ലാം തന്നെ ഇതിന്റെ കർണാടകത്തിലാണ് ഈ എൻകൗണ്ടർ ഓപ്പറേഷനിലൂടെ ഈ സംഭവം നടന്നിരിക്കുന്നതെങ്കിൽ പോലും കേരളത്തിനെ അതെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള ഒരു കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം കേരളത്തിലെ മാവോ ഓപ്പറേറ്റഡ് ഏരിയകളിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് SKN.
Okay, thank you. Deepak ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. വിക്രം ഗൗഡ എന്ന മാവോയിസ്റ്റ് നേതാവ് കൊല്ലപ്പെട്ടതിന് ശേഷം കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുന്നു. വനമേഖലകളിൽ വ്യാപകമായ തിരച്ചിലുണ്ടാകുമെന്നാണ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം അറിയിക്കുന്നത്.